അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദല്ലേ ഉസ്താദ്, ഇപ്പോൾ നമ്മളിപ്പോൾ കടം വാങ്ങിക്കുമല്ലോ, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യണതാണ് കടം വാങ്ങും.
അൽഹംദുലില്ലാഹ്.
നമ്മളെ കൊണ്ട് വീട്ടാൻ കഴിയുന്ന രൂപത്തിലുള്ള കടം വാങ്ങിക്കും. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല, വലിയ അത്യാവശ്യമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ കടം വാങ്ങിക്കൊണ്ട് ഇങ്ങനെ കൂട്ടും. എന്നിട്ട് ഓരോരുത്തർക്കിട്ട് അത് വീട്ടാനും കഴിയൂല. കാരണം ഒന്നിച്ച് വലിയൊരു സംഖ്യ ഒരാളിൽ നിന്ന് വാങ്ങിയില്ലെങ്കിലും ഒരാളിൽ നിന്ന് കുറച്ച് വാങ്ങും, മറ്റാളിൽ നിന്ന് വേറെ വാങ്ങും. അങ്ങനെ വാങ്ങി വാങ്ങി ഇവൻ വലിയൊരു കടക്കാരനായി മാറും, വീട്ടാനും കഴിയില്ല.
അല്ലാഹ്,
അങ്ങനെ അത്യാവശ്യമല്ലാത്ത കാര്യത്തിന് ഇങ്ങനെ കടം വാങ്ങിക്കൽ ഹറാമാണെന്ന് ഇങ്ങനെ കേട്ടു. അതിൻ്റെ ശരിയായ വശം എന്താണ്? അങ്ങനെ ഹറാം തന്നെയാണോ? അതിൻ്റെ വിധി ഒന്ന് ഉസ്താദ് ഇൻഷാ അള്ളാഹ് ഒന്ന് അറിയിക്കണം.
ആവശ്യങ്ങളും ഉണ്ടാകും, അത്യാവശ്യങ്ങളും ഉണ്ടാകും. അത്യാവശ്യം എന്ന് പറയുമ്പം അപ്പോൾ നമ്മൾ ചിലപ്പോൾ അവിടെ മുൽത്തറാകുകയാണ്, നിർബന്ധിക്കപ്പെടുകയാണ്, നമ്മൾ അല്പം വാങ്ങേണ്ടി വരും. നേരെ മറിച്ച് കാശ് കിട്ടിയാൽ ഇപ്പോൾ ആവശ്യമില്ലാത്തല്ല ആരാ? കാശ് നമ്മളെ കയ്യുമ്മലുണ്ടാകുമ്പോഴാണല്ലോ പലതും തോന്നിപ്പോവുക, പലതും തോന്നിപ്പോകും, പലതിനും തോന്നും. കാശില്ലെങ്കിൽ പിന്നെ അടങ്ങി ഒതുങ്ങി അങ്ങനെ നിന്നോളും. അപ്പോൾ ഉള്ളതിനനുസരിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക, അതാണ് വേണ്ടതും. അപ്പോൾ കടം തരാൻ ആളുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് കടം അങ്ങനെ വാങ്ങിക്കൂട്ടാൻ പറ്റൂല. അതിലൊരു പേടി വേണം. കടം വാങ്ങുമ്പോൾ വലിയൊരു പേടി വേണ്ടതോ കൊടുത്തു കൂട്ടണ്ടേ. അതിനിപ്പോൾ കൊടുക്കുന്നോടത്തും കടം കൊടുക്കാനും പേടിപ്പോൾ എല്ലാവർക്കും, കൊടുത്താലും കിട്ടൂല. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തമ്മാമിൽ തെറ്റല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനെ സമയമായി കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ തരില്ല. അതുപോലെ തന്നെ പിന്നെ ആ സൗഹൃദ ബന്ധം ഇല്ലാണ്ട് ഇപ്പം എന്തുണ്ടായി ഇവിടെ, ഇവന് കടം കൊടുത്തു, അവന് ആവശ്യമുണ്ടായ സമയത്തും ചോദിച്ചപ്പോൾ കടം കൊടുത്താണ് ഇപ്പം നമ്മൾ ചെയ്ത തെറ്റ്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെയൊക്കെ. അപ്പൊ കടം വാങ്ങുമ്പോൾ നല്ലോണം എന്താണ് ശ്രദ്ധിക്കണം. അത് വീട്ടണ്ടല്ലേ, മറ്റുള്ളവരെ സമ്പത്തല്ലേ, നമ്മളതല്ലല്ലോ. ആ കൊടുക്കണം എന്നുള്ള വിചാരം പേടിയും ബേജാറും ഉള്ളവർക്കല്ലേ ഈ പേടി. അപ്പൊ അങ്ങനെ വാങ്ങിക്കൂട്ടിയിട്ട് കാര്യമില്ല. വാങ്ങാൻ തരാൻ ചിലപ്പോൾ ആളുകളുണ്ടാകും ഒരു പക്ഷേ. കാരണം ചിലപ്പോൾ നമ്മുടെ പ്രൗഢി കൊണ്ടാവില്ല, ചിലപ്പോൾ നമ്മുടെ ഉപ്പാൻ്റെയോ ജ്യേഷ്ഠന്മാരുടെയൊക്കെ പ്രൗഢി കൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്ക് എന്താവും, അവരെ പേരും പറഞ്ഞാൽ പൈസ കിട്ടും. അത് ഈ പറയും പോലെ തന്നെ ഒരാളോട് തന്നെ ആണെന്നില്ല, പല ആളുകളോടായി കഴിഞ്ഞാൽ ലക്ഷങ്ങളും കോടികളൊക്കെ മറിയും ചിലപ്പം. അപ്പൊ അങ്ങനെയൊക്കെ ആണ് സമയത്ത് ഇപ്പോൾ ഒരാളോട് 1 ലക്ഷം വാങ്ങി, മറ്റൊരാളോട് ലക്ഷം, പത്താളോട് അങ്ങനെ വാങ്ങിയ 10 ലക്ഷമായില്ലേ. ഈ 10 ലക്ഷം വീട്ടാനുള്ള ഒരു ആസ്തി ഇവിടെ വേണ്ടേ? അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു വകുപ്പ് വേണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒരു വീട്ടാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. നേരെ മറിച്ച് അതാണ് പറഞ്ഞത്, ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇങ്ങനെ അത്യാവശ്യമൊന്നും അല്ല ഈ പറയുന്ന രൂപത്തിൽ ഇങ്ങോട്ട് വീട്ടാൻ പറ്റാത്ത രൂപത്തിലുള്ള കടം വാങ്ങൽ, അത് കടുത്ത ഹറാമാണ്. അങ്ങനെ കടം വാങ്ങരുത് എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹഫയുടെ എൻ്റെ 5-ാം വാള്യം തന്നെ ഇതിൻ്റെ കിതാബ് സലമിൽ നോക്കിയാൽ കാണും. കിതാബ് സലം അവിടെ എൻ്റെ ഈ പറയുന്ന കടം കൊടുക്കുന്നിടത്ത് ബാബു കറലുണ്ടാകും, അവിടെ നോക്കിയാൽ കാണും. ആ ഫിൽ കറലി, കടം കൊടുക്കുന്നിടത്ത് എന്ന് പറഞ്ഞാണ്ട് അവിടെ അതിൻ്റെ അഞ്ചാം വാള്യത്തിന്റെ 64-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നു, വയഹുറുമുൽ ഇഖ്തിറാലു വൽ ഇസ്തിദാനതു അലാ ഗൈരി മുൽത്തരിൻ. കണ്ടോ, അത്രക്ക് അത്യാവശ്യമൊന്നുമില്ല. അങ്ങനത്തെ ഒരാളുടെ മേലിൽ എന്താണ് മുൽത്തറൊന്നും ആയിട്ടില്ല എന്നർത്ഥം. നിർബന്ധിത അങ്ങനെ വാങ്ങൽ നിർബന്ധമായിട്ട് വന്നിട്ടൊന്നുമില്ല. അങ്ങനല്ലാത്ത ഒരാള് ഇങ്ങനെ കടം വാങ്ങൽ ഹറാമാകും. എപ്പം? ലം യർജുൽ വഫാഅ മിൻ ജിഹത്തിൻ ളാഹിറത്തിൻ ഫൗറൻ ഫിൽ ഹാലി വ ഇൻദൽ ഹുലൂലി ഫിൽ മുഅജ്ജലി. ഒന്നിരിക്കൽ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ അതിന്റെ സമയം വരുമ്പം ആ സമയത്തെങ്കിലും കൊടുക്കാൻ കഴിയണം. നമുക്കറിയാം, ഒരു മാസത്തിന് പറഞ്ഞിട്ട് ചില ആളുകൾ അങ്ങനെ ഒരു മാസത്തിന് പറഞ്ഞ് വാങ്ങും, ഓ അടുത്ത മാസം 1-ാം തീയതി ആകുമ്പോൾ തരാന്ന് പറയും. ഇയാൾക്കറിയാം ഈ ഒരു അടുത്ത മാസം 1-ാം തീയതി ഏടുന്ന് കൊടുത്തു കൊടുക്കണ് കിട്ടൂലെന്നറിയാം, ഇങ്ങോട്ട് പച്ച നോണ പറഞ്ഞാണ് വാങ്ങും. അപ്പൊ എന്നാ അത് അത്യാവശ്യമാകുന്ന സമയത്ത് അത് അത്യാവശ്യമാകുന്ന സമയത്ത് വേണ്ടി വരും. അതവിടെ ഇമാം ഷെർവാൻ റളിയല്ലാഹുവിനെ ത്വഹ അധികരിച്ചുകൊണ്ട് ഷെർവാനിൽ പറയുന്നുണ്ട്, അത്യാവശ്യമാകുന്ന സമയത്ത് വാങ്ങേണ്ടി വരും കേട്ടോ. ആഷദ് ഷെർവാനിയുടെ 5-ാം വാള്യം ഇതിന്റെ 751-ാമത്തെ പേജിൽ കണ്ടോ, ബിഖിലാഫിൽ മുൽത്തരി, നിർബന്ധിത സാഹചര്യം വരുന്ന സാഹചര്യം ഉണ്ടാകും, അത് ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്തണം. യജൂസു ഇഖ്തിറാലുഹു, ആ സമയത്ത് നമുക്ക് വാങ്ങൽ അനുവദിക്കും. വൈലം യർജുൽ വഫ, നമുക്ക് പൂർത്തിയാക്കി വിട്ടാൻ കഴിയൂല എന്നൊക്കെ അപ്പം അറിയാം. നമുക്ക് വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാകും. പക്ഷെ ഇപ്പോൾ കാര്യം നടക്കണ്ടേ, നിർബന്ധ സാഹചര്യമാണ്. അങ്ങനെ ആകുമ്പോൾ യജിബ് ഒരു പക്ഷേ ചിലപ്പോൾ നിർബന്ധമായി വരും. ഇപ്പൊ ഒരു ഹോസ്പിറ്റൽ കേസ്, നമ്മളെ മക്കൾക്കോ ഭാര്യക്കോ നമുക്കൊക്കെ പ്രയാസം വന്നു, വരാതിക്കട്ടെ. അങ്ങനെ ചിലപ്പോൾ ഓപ്പറേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്നെ കൊണ്ട് വീട്ടാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് എങ്ങനെ അവിടെ നിൽക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ കാശ് കടം വാങ്ങേണ്ടി വരും. അതുപോലെ തന്നെ അവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട ഒരു കാര്യം അപ്പം നടത്തേണ്ടി വരും. അല്ലെങ്കിൽ എന്താവും, ജീവൻ അപകടത്തിലാകും. അതൊക്കെ ഒരു മുൽത്തറായ ഘട്ടാണ്. പിന്നെ ബാക്കിയുള്ള പിന്നെ ചിന്തിക്കണം, പിന്നെ തീരുമാനിക്കണം എന്താ എന്താ ഏതാ മാർഗങ്ങളൊക്കെ എന്നുള്ളത്. അതാണ് ഈ നിർബന്ധ സാഹചര്യം എന്ന് പറഞ്ഞത്. ഇതൊന്നുമല്ല ഒരു ആഡംബരം. ഇപ്പൊ ഉദാഹരണത്തിന് കാറ് ഓടിക്കണം, ബെൻസൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ റേഞ്ച് റോവർ ആയിക്കോട്ടെ, ഇങ്ങനത്തെ കാറുകളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അപ്പൊ അത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒക്കിനനുസരിച്ച് കൊണ്ട് വാങ്ങിയാൽ പോരെ. അല്ലാത്ത രൂപത്തിൽ അതൊക്കെ വേണം, മറ്റുള്ളവരൊക്കെ പോകണമെന്നുണ്ട് എനിക്കും പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും കാര്യമില്ല. വീട്ടാൻ കഴിയണം, വീട്ടാൻ കഴിയണതാണെങ്കിലും വാങ്ങാം. അതിനുള്ള ഇപ്പൊ ശമ്പളവും കാര്യം അതൊക്കെ വരുന്നുണ്ട്, മാസം മാസം കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഇച്ചിരിയൊക്കെ വീട്ടിൽ കൊടുക്കാൻ കഴിയും എന്ന് തോന്നുന്നവർക്ക് വാങ്ങാം, അല്ലാത്തവർ വാങ്ങരുത്. പ്രത്യേകിച്ച് എൻ്റെ അവധി പറഞ്ഞുകൊണ്ട് വാങ്ങും, ഇങ്ങോട്ട് ഇയാൾക്ക് അറിയാം വീട്ടാൻ കഴിയൂല, എന്നാ അയാൾക്ക് അത്യാവശ്യമൊന്നുമില്ല. പിന്നെ ഈ ക്യാഷ് എന്ന് നമ്മളെ കയ്യിലുണ്ടാകുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് ചെലവായി പോകുന്നത് ഒരു പിടുത്തം കിട്ടൂല, പെട്ടെന്ന് അത് തീർന്നു പോകും. അങ്ങനെ സ്വഭാവമുണ്ട് ഈ കാശ് എനിക്ക് കയ്യിലുണ്ടായി കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് തന്നെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കാശ് നമ്മളെ കയ്യിൽ നിന്ന് പോകും. പിന്നെ നമ്മളിത് എപ്പോഴും വാങ്ങിയത്, നമ്മളത് ഉപയോഗിച്ചോ എന്നൊക്കെ നമുക്ക് ആശങ്കയ്ക്കാരം. പിന്നെ ഈ കടക്കാരൻ മുമ്പിൽ ഇങ്ങനെ കടക്കാരനായിട്ട് ജീവിക്കണം. അപ്പൊ അതുകൊണ്ട് പരമാവധി ഉള്ളതനുസരിച്ച് കൊണ്ട് ജീവിക്കുക. വാങ്ങുകയാണെങ്കിൽ തന്നെ അതിന് ഒരു പ്രത്യേക ഒരു അജണ്ടയും കാര്യമൊക്കെ വേണം. അതന്നെ ഫുഖഹാവും പറഞ്ഞിട്ടുള്ളൂ. അതന്നെ അത് വ്യക്തമായിക്കൊണ്ട് നമ്മളെ എല്ലാ നിലനിൽപ്പിനും മൊക്കത്തിനും വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞത്, നമ്മളെ നന്മക്കാണ് പറഞ്ഞിരുന്നൊക്കെ.
അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. കടം വാങ്ങുമ്പോൾ നല്ല പേടി വേണം. ഇനി അത് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിനെപ്പറ്റി ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. മറ്റൊരു മക്കളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഭാഷ ബഷീർ കരീമിലൊക്കെ പറഞ്ഞു, ഏറ്റെടുത്താൽ പിന്നെ ഏറ്റെടുത്തോളം പിന്നെ ഉത്തരവാദിയാവും, പിന്നെ അവർ കൊടുത്തോളണം എന്നുള്ളത്. ആരും ഏറ്റെടുത്തിട്ടില്ലെങ്കിലോ മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഏറ്റെടുത്തോളണമെന്നും ഉണ്ടാവില്ല. ഭാരിച്ച ഉത്തരവാദിത്തം പിന്നെ മക്കളെങ്ങനെ ഏറ്റെടുക്കും? അപ്പൊ അതോ തിരക്കടില്ലാതെ നിർബന്ധ സാഹചര്യത്തിൽ വാപ്പ വാങ്ങിയതാണ് മക്കളൊക്കെ കാരം. അല്ല ഈ ദൂർത്തടിച്ചാണെങ്കിലോ മക്കളും കൈ ചെയ്യും. പിന്നെ ആരെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് വെറുതെ ആവുമോ? അപ്പൊ പിന്നെ അവിടെ നീതി ഉണ്ടാവില്ലല്ലോ. നമ്മുടെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലാഹിയായ മതല്ലേ, അള്ളാഹു താല എൻ്റെ ഈ പറയുന്ന നീതിയല്ലേ കാണിക്കുള്ളൂ. അപ്പൊ പിന്നെ കിട്ടാനുള്ളവന്റെ പൈസ കൊടുക്കണ്ടേ? അത് ആഖിറത്തിൽ എന്തായാലും കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അമലങ്ങോട്ട് എടുത്തു വെച്ച് കൊടുക്കേണ്ടി വരും, കുടുങ്ങിപ്പോകും. അള്ളാഹു താല കാക്കട്ടെ. അതുകൊണ്ട് ഡേഞ്ചറാണ്. ഡേഞ്ചറായ കാര്യത്തെ ഡേഞ്ചറായിട്ട് കാണണം. അള്ളാഹു താല പരമാവധി കടത്തെ തൊട്ട് മാറി നിന്ന് മരിക്കുന്ന സമയത്ത് ഒരു ഉറുപ്പിയും ആർക്കും കൊടുക്കാല്ലാതെ ഒരാളോടും പൊരുത്തപ്പെടിക്കാല്ലാത്ത രൂപത്തിൽ റാഹത്തുള്ള ചിരിച്ചിട്ടുള്ള ഒരു മരണം കിട്ടണം. അള്ളാഹു അതിന് തൗഫീഖ് കിട്ടാൻ മിൻ റഹ്മത്തിക റഹ്മാൻ റഹീം.